മരിച്ചു കഴിഞ്ഞാൽ പിന്നൊരു ജീവിതം എന്ന് പറയുന്നത് ആളുകൾക്കിപ്പോൾ ദൈവവിശ്വാസമൊക്കെ ഉണ്ടാവും പലർക്കും. പക്ഷെ മരിച്ചു കഴിഞ്ഞാലൊരു ജീവിതം, ആരപ്പോൾ അവിടെ പോയി വന്നവർ?
ഉം, ഉം, ഉം,
ഇനിയിപ്പോൾ അങ്ങനെ ഒന്ന് അതിനാണല്ലോ ആളുകൾ അതിൽ എന്തുണ്ട്, അധികം ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ അവ്യക്തതയാണ്.
ഉം,
അപ്പോൾ ശരിക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് ശരിക്ക് രണ്ട് തരത്തിലുള്ള കഴിവുകളുണ്ട്, സവിശേഷ കഴിവുകൾ. ആ കഴിവുകളിൽ ഒന്ന് ഈ കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്തലാണ്.
ഉം,
അത് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ അങ്ങനെയാണ് നമ്മൾ സൃഷ്ടികളെ കണ്ടുകൊണ്ട് സൃഷ്ടാവിനെ അറിയുന്നത്. ഇതുപോലെ മനുഷ്യൻ്റെ മറ്റൊരു കഴിവാണെന്ത്? ലക്ഷണങ്ങളിൽ നിന്ന് ഫലം കണ്ടെത്താനുള്ള കഴിവ്.
ഉം,
അതിപ്പോൾ ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ട് കൂടുമ്പോൾ ഭൂമിയിൽ മഴ പെയ്യാനുള്ളൊരു സാധ്യത, ഇത് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് മനുഷ്യൻ ചിന്തിച്ചാൽ പിന്നെ ഈ ലോക ജീവിതത്തെ ശരിക്ക് നിരീക്ഷിച്ചാൽ ഇവിടുത്തെ ലക്ഷണങ്ങളൊക്കെ പറയുന്നത് ഈ ലോക ജീവിതം ഇവിടേക്ക് വേണ്ടിയല്ല, വേറൊരു ഘട്ടത്തെ കൂടി കണ്ടുകൊണ്ടാണ് എന്ന് തോന്നും, എന്ന് മനസ്സിലാവും. ഏതുപോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കർമ്മജീവിതം ഉണ്ടല്ലോ, ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നു കർമ്മരഹിത ജീവിതമായിരുന്നു പത്ത് മാസക്കാലം മാതാവിൻ്റെ ഗർഭാശയത്തിലുള്ള ജീവിതം.
ഉം,
ആ ഗർഭാശയത്തിൽ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് ഗർഭാശയത്തെ മാത്രം കണ്ടുകൊണ്ടല്ല. കാരണം ഇപ്പോൾ അവിടെ കണ്ണുകളുണ്ടാവുന്നത് കാണാനാണ്, വെളിച്ചത്തിൽ കാണാവുന്ന കാണാനാണ്. പക്ഷെ അവിടെ എന്തില്ല, വെളിച്ചമില്ല.
ഉം. വെളിച്ചം.
അപ്പോൾ അതിൻ്റെ അർത്ഥം ആ സൃഷ്ടിപ്പ് അവിടേക്കല്ല, മറ്റൊരു ഘട്ടം വരാനിരിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ.
ഉം,
അതുപോലെ ഇപ്പോൾ കാലുകൾ നടക്കാനാണ്, കാതുകൾ ഓരോന്നെടുത്ത് നോക്കിയാലും അപ്പോൾ ആ ഗർഭാശയത്തെ കണ്ടുകൊണ്ടല്ല ശരിക്ക് കർമ്മരഹിത ആ ഗർഭാശയ ലോകത്ത് സൃഷ്ടിപ്പ് നടക്കുന്നത്, മറ്റൊരു ലോകത്തെ കണ്ടുകൊണ്ടാണ്, കർമ്മജീവിതത്തെ മുമ്പിൽ കണ്ടുകൊണ്ടാണ്. അങ്ങനെയാണ് രണ്ടാം ഘട്ട ആണല്ലോ ഈ ഈ പറയുന്ന കർമ്മജീവിതം.
ഉം,
അപ്പോൾ ഈ കർമ്മജീവിതത്തിലേക്ക് വന്നാൽ മനുഷ്യൻ ഇവിടെ കർമ്മം ചെയ്യുമ്പോൾ പക്ഷിമൃഗാദികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് മനുഷ്യൻ്റെ കർമ്മങ്ങളുള്ളത് എന്ന് പറഞ്ഞാൽ ഇതിൽ ശരി തെറ്റ് നന്മതിന്മ, കാരണം ധർമാധർമ്മ ബോധമുണ്ട് മനുഷ്യന്, അതുകൊണ്ട് കർമ്മത്തിൽ എന്തുണ്ട്.
ഉം,
അപ്പോൾ ഇതനുസരിച്ച് മനുഷ്യന് നീതിബോധം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഈ നീതിബോധത്തിൻ്റെ ഒരു തേട്ടമനുസരിച്ച് ഒരു സൽക്കർമ്മിക്ക് ലഭിക്കേണ്ടത് എന്താണ്? ശിക്ഷയല്ല, അതിന് പകരം രക്ഷയാണ്.
ഉം.
അല്ല, ഒരു ദുഷ്കർമ്മിക്ക് ലഭിക്കേണ്ടത്
ശിക്ഷ.
പിന്നെ ശിക്ഷയാണ്, രക്ഷയല്ല. ഒരു ഒരു നിരപരാധിക്ക് ലഭിക്കേണ്ടത് അനീതിയല്ല, നീതിയാണ്. ഇതിപ്പോൾ ഏത് അക്രമിയും സമ്മതിക്കുന്ന കാര്യമാണ്, കാരണം മനുഷ്യൻ്റെ ഒരു നീതിബോധത്തിൻ്റെ തേട്ടാണ്.
ഉം.
അപ്പോൾ പക്ഷേ ഈ പറയുന്ന ഒരു മനുഷ്യൻ്റെ നീതിബോധത്തിൻ്റെ ഈ തേട്ടത്തെ പൂർത്തീകരിക്കാൻ ഈ ലോകത്ത് ഈ സംവിധാനം എന്താവില്ല, അത് കുറ്റമറ്റൊരു നീതി ഈ ലോകത്ത് അസാധ്യമാണ്.
ഈ ലോക ജീവിതം. യെസ്.
ഇതുപോലെ വെച്ചാൽ കണ്ണിൻ്റെ തേട്ടമാണ് നോട്ടം, അത് ഗർഭാശയത്തിൽ നടക്കുന്നില്ല എന്നതുപോലെ നീതിബോധത്തിൻ്റെ ഈ തേട്ടം പൂർത്തീകരിക്കാൻ ഇവിടെ എന്തില്ല, ഇവിടെ അതിനൊരു സംവിധാനമില്ല.
ഉം, ഉം,
അപ്പം അതിന് സാധാരണ പറയലുള്ള ഒരു ഉദാഹരണമുണ്ട്. പിന്നെ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വീടിനകത്ത് അകപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരാൾ ഓടിക്കയറുകയാണെന്ന് വിചാ സങ്കല്പിക്കുക. അങ്ങനെ അദ്ദേഹം കയറി രക്ഷപ്പെടുത്തുന്നതിനിടയിൽ അഗ്നി ആളിപ്പടർന്ന് അദ്ദേഹം അതിൽ മരണപ്പെട്ടു പോയി.
ഇങ്ങനെ സംഭവിക്കും. നന്മ ചെയ്യുമ്പോൾ മനുഷ്യൻ മരിക്കലുണ്ട്.
ഉം.
ഇപ്പോൾ മറ്റൊരു സംഭവം, പിന്നെ ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി പിന്നെ ആ വീട്ടിലുള്ള വീട്ടു ഉടമസ്ഥനെയും വീട്ടിലുള്ള ആളുകളെയൊക്കെ ക്രൂരമായി കൊലപ്പെടുത്തി സാധ്യമാകുന്ന അത്ര സമ്പത്തൊക്കെ വാരിക്കൂട്ടി ഇറങ്ങി ഓടുമ്പോൾ ഒരു കിണറ്റിൽ വീണ് മരണപ്പെട്ടു പോകുന്നു. അങ്ങനെ സംഭവിക്കും. നന്മ ചെയ്യുമ്പോഴും തിന്മ ചെയ്യുമ്പോഴും മരിക്കും.
ഉം.
അതിൻ്റെ അർത്ഥം മരണം ഒരു വിപത്തല്ല, അങ്ങനെ ഉണ്ടല്ലോ.
ഉം.
പക്ഷേ ഈ പറയുന്ന രണ്ട് സംഭവത്തിൽ മൂന്ന് കാര്യങ്ങൾ മനുഷ്യൻ ആവശ്യപ്പെടുന്നുണ്ട്, മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്. ഒന്നാമത്തെ സംഭവത്തിൽ പിന്നെ മരണപ്പെട്ടു എന്നത് ശരിയാണ്. ആ സംഭവത്തിൽ ആ അദ്ദേഹം മരണപ്പെട്ടു പോയി. പക്ഷെ ആ സംഭവത്തിൽ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ നന്മ ചെയ്തൊരു മനുഷ്യനുണ്ടല്ലോ, ജീവൻ ത്യജിച്ച അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ഫലം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് മനുഷ്യൻ.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ പരിഹാരമൊന്നുമില്ല. പരിഹാരം പിന്നുള്ളത് മരണാനന്തര ബഹുമതിയാണ്. അതിപ്പോൾ മരിച്ചുപോയ ഒരാൾക്ക് ഇവിടെ ബഹുമതി കൊടുത്തിട്ട് എന്തില്ല, ഒരു കാര്യമില്ല.
ഞാൻ
അപ്പോൾ കണ്ണിൻ്റെ തേട്ടമാണ് നോട്ടം, അത് ഗർഭാശയത്തിൽ നടക്കുന്നില്ല എന്നതുപോലെ നീതിബോധത്തിൻ്റെ ഈ തേട്ടം ഇവിടെ പുതിയ ഇതാവുന്നില്ല ഈ ലോകത്ത്.
ഉം.
അപ്പോൾ ഇത് നടപ്പിലാവുന്ന മറ്റൊരു ഘട്ടം എന്തുകൊണ്ടുണ്ടാവില്ല? ഇതുപോലെ രണ്ടാമത്തെ സംഭവത്തിൽ രണ്ട് കാര്യം നടക്കണമല്ലോ. ഒന്ന്, നിരപരാധികളായ കുടുംബാംഗങ്ങൾക്ക് നീതി കിട്ടണം, അക്രമിയായ കള്ളന് ശിക്ഷ കിട്ടണം.
ഉം.
പക്ഷേ രണ്ടു കൂട്ടരും മരണപ്പെട്ടു പോയി. നാട്ടുകാർ വന്ന്, പോലീസ് വന്ന് കള്ളൻ്റെ ശവം പുറത്തെടുത്തു എന്ന് വിചാരിക്കുക. ആ ശവത്തെ ശിക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം കള്ളൻ ച കള്ളൻ ചത്തുപോയി എന്നാ പറയുക, സത്തുപോയി എന്നാണ് യഥാർത്ഥത്തിൽ അതിന് പറയൽ.
<laughs> ആ.
കള്ളൻ പോയിരിക്കുന്നു. അപ്പോൾ ഈ കള്ളന് ശിക്ഷ കിട്ടേണ്ടതുണ്ട്. പക്ഷേ ഈ ലോകത്ത് എന്തില്ല. അപ്പോൾ ഇത് ഈ അർത്ഥത്തിൽ ഇത് പൂർത്തിയാകുന്ന ഒരു ഒരു മൂന്നാം ഘട്ടം ഉണ്ടാവാനുള്ള സാധ്യതയെ നിരാകരിക്കാൻ കഴിയില്ല. അതേസമയത്ത് അത് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇങ്ങനെ ഉണ്ട് എന്ന് സത്യസന്ധരായ പ്രവാചകന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സത്യവും യാഥാർത്ഥ്യവുമാണ് എന്നതുകൊണ്ട് ഈ കാര്യത്തെ എന്ത് നിസ്സാരമായിട്ടല്ല കാണേണ്ടത്. അതാണ് ഈ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ അങ്ങനെയുള്ള ആളുകളോട് സൂചിപ്പിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു മനുഷ്യൻ്റെ ഐഹികമായ കേവല ഇതുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല, മൊത്തം മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട ഇഹലോകവും പരലോകവും ആയി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട ഒരു വിഷയം എന്നുള്ള നിലയ്ക്ക് ഇതിനെന്ത് ചെയ്യണം, കുറച്ച് ഗൗരവത്തിൽ സമീപിക്കേണ്ടതുണ്ട്, പഠന വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഉം. ഉം. തീർച്ചയായും. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ ഒരു ജീവിതയാത്ര എന്ന് പറയുന്ന ഒരു ചിന്തയിലൂടെയുള്ള ഒരു യാത്ര ആയിരുന്നു. നമുക്ക് വളരെ ആഴത്തിലുള്ള ഒരുപാട് ചിന്തകൾ നമുക്ക് ഈ ഒരു സംസാരത്തിലൂടെ കിട്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളും സംസാരങ്ങളും എല്ലാം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ ആ മേഖലയിൽ ആളുകൾക്ക് വെളിച്ചമാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.